ഹായ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം കുറേ നാളായി ഞാൻ ആക്ച്വലി വ്ളോഗ് ചെയ്തിട്ട്, മറ്റൊന്നുമല്ല, എൻ്റെ ഡിവൈസ് ആക്ച്വലി വെള്ളം കയറി നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ വാഹനം TVS Sport around ഒരു 13,000 കിലോമീറ്റർ എത്തിയിരിക്കുകയാണ്. അപ്പം കുറേ സർവീസുകളും കഴിഞ്ഞു കേട്ടോ. ഇന്നലേക്കുള്ള സർവീസിന് ഓരോന്നും വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ തിരക്ക് കാരണം എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് നമുക്ക് 5 സർവീസ് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഫ്രീ സർവീസ് കഴിഞ്ഞു, അതിനുശേഷം ഒരു സർവീസ് കൂടെ ആയിട്ടുണ്ട്. അതായത് 4 സർവീസാണ് ആക്ച്വലി ഇതിൻ്റെ ഫ്രീ സർവീസ് വരുന്നത്. അതിനുശേഷം 5ാമത്തെ സർവീസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രത്തോളം ഓടിച്ചതിന് ശേഷം എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ സർവീസ് കോസ്റ്റ് വരുന്നത് ആക്ച്വലി ഒന്നാമത്തെ സർവീസ് അപ്പോൾ എനിക്ക് അറൗണ്ട് ഒരു 700 സംതിങ് വെച്ചിട്ടായിരുന്നു. അങ്ങനെ ഒരു 2, 3, 4 സർവീസ് വരെയും ഒരു 700 750 ആ ഒരു റേഞ്ച് ആവുന്നുണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ ചെയ്യുമ്പോൾ, അതായത് അഞ്ചാമത്തെ സർവീസ് ആയപ്പോഴത്തേന് ഈ 700 എന്നുള്ളത് മാറിയിട്ട് ഇപ്പോൾ ഒരു എത്രയായിരുന്നു കോസ്റ്റ് വന്നത്, ഒരു 1300 സംതിങ് അത്രയാണ്. ലേബർ ചാർജ് കൂടെ ആഡായിട്ടുണ്ട് ഏറ്റവും അവസാനം ചെയ്ത സർവീസിൽ. അപ്പോൾ വണ്ടി സ്റ്റിൽ നല്ല ഗുഡ് കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് ഡ്രോബാക്ക് എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഇതൊരു 110 cc ഉള്ള വെഹിക്കിളാണ്. അപ്പോൾ ഒരിക്കലും ഒരു ലോങ് ഡ്രൈവിന് ആക്ച്വലി ഉദ്ദേശിച്ചെടുക്കുന്നവർക്കിത് ഒരു ബ്രേക്ക് സ്റ്റോപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ ഓക്കെ, അതല്ലാതെ ഒറ്റ സ്ട്രെച്ചിൽ ഒരു 100 കിലോമീറ്ററൊക്കെ ഡ്രൈവ് ചെയ്യാൻ ഈ വണ്ടി അത്ര സ്യൂട്ടായിരിക്കത്തില്ല. കാരണം 110 cc ഉള്ളൂ, അത്രത്തോളം ബോഡി വെയിറ്റേ ഉണ്ടാവുകയുള്ളൂ. അപ്പം അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പം ഞാനൊരു 135 കിലോമീറ്റർ വരെ ഒറ്റ സ്ട്രെച്ചിൽ ഓടിച്ച്, എൻ്റെ സ്ഥലം പത്തനംതിട്ടയാണ്, ഇവിടുന്ന് കൊച്ചിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാനിടയ്ക്ക് ബ്രേക്ക് ചെയ്ത് ഇടയ്ക്ക് ഒരു ചായ കുടിച്ച് അങ്ങനെയാണ് പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ പോകുന്നതിന് എനിക്ക് വലിയ കുഴപ്പമില്ല. ബട്ട് സ്റ്റിൽ ആ സ്ഥാനത്ത് കുറച്ചുകൂടെ CC ഉള്ളൊരു വണ്ടിയാണെങ്കിൽ, ഇപ്പോൾ ഒരു ബുള്ളറ്റോ അല്ലെങ്കിൽ അതുപോലത്തെ വണ്ടിയാണെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടായിരിക്കും. അപ്പം അതിൻ്റെ ഒരു നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ എനിക്ക് സീറ്റ് എനിക്ക് അത്ര കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഈ സീറ്റ് ഞാൻ ഒരു സീറ്റ് കവർ ഇട്ടിട്ടുണ്ട്. സ്റ്റിൽ നമുക്ക് കുറച്ചുകൂടെ കുഷനൊക്കെ ഇട്ടൊരു കുറച്ചുകൂടെ കസ്റ്റം ചെയ്ത് സീറ്റ് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ മൈലേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളി മൈലേജാണ്. എനിക്കങ്ങനെ ഫ്യൂവൽ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോകാറുണ്ട് ഫ്യൂൽ അടിക്കാനായിട്ട്. പക്ഷേ സ്റ്റിൽ വണ്ടി എന്നെ വഴി കടത്താറില്ല, ഇതുവരെ അങ്ങനെ കടത്തിയിട്ടില്ല. എങ്ങനെയൊക്കെ പോയാലും ഇതിന് മീറ്ററിന് താഴെ പോയാലും വണ്ടി എന്തായാലും ഓടുന്നുണ്ട്, അക്കാര്യത്തിൽ ഓക്കെയാണ്. പിന്നെ കപ്പാസിറ്റി, ഇതിൽ എനിക്ക് എടുത്തു പറയേണ്ടത് ഈ TVSും നമ്മുടെ ഹോണ്ടയുടെ വണ്ടിയും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ ലോഡിങ് കപ്പാസിറ്റിയാണ്. അപ്പം എനിക്ക് വണ്ടി എടുത്ത സമയത്ത് ഇതേപ്പറ്റി അറിയത്തില്ലായിരുന്നു. ഹോണ്ടയുടെ വണ്ടികളെ സംബന്ധിച്ച് കുറച്ചുകൂടെ ലോഡിങ് കപ്പാസിറ്റി ഉണ്ട്. അറൗണ്ട് 170 കിലോ ക്യാരി ചെയ്യാൻ പറ്റും. അതായത് പില്ലൻ സീറ്റിൽ ഇരിക്കുന്ന ഒരാൾ നല്ല ഹെവി ആയിട്ടുള്ള ആളാണെങ്കിലും വണ്ടിയുടെ ഒരു പിക്കപ്പിനെയോ അതിൻ്റെ ഒരു പുള്ളിങ്ങിനെയോ കാര്യമായിട്ട് ബാധിക്കത്തില്ല. പക്ഷേ ഈ വണ്ടിയെ വെച്ച് നോക്കുമ്പം എനിക്ക് അത്ര ഒരു 130 കിലോയാണ് ഇതിൻ്റെ ഒരു TVSൻ്റെ ലോഡിങ് കപ്പാസിറ്റി വരുന്നത്. അതുകൊണ്ട് തന്നെ ഹോണ്ടയൊക്കെ എന്താ പറയുക, ലോഡ് വെച്ചുകൊണ്ട് പോകുന്ന പോലെ ഇത് പോകാൻ പറ്റത്തില്ല. കയറ്റമൊക്കെ എത്തുമ്പോൾ അതിൻ്റേതായ ഒരു ഒരു മിസ്സിങ് നമുക്ക് ഫീൽ ചെയ്യാം. പക്ഷേ വണ്ടി എവിടെ നിൽക്കത്തൊന്നുമില്ല, വണ്ടി കയറി പോവുകയൊക്കെ ചെയ്യും. പക്ഷേ എന്നാലും ഹോണ്ട പോകുന്ന പോലെ അത്ര അനായാസമായിട്ട് ഈ വണ്ടി കയറി പോകത്തില്ല, അതേ ഉള്ളൂ. പിന്നെ വണ്ടിയെ വെച്ച് എനിക്ക് നോക്കുമ്പം വണ്ടി കൊടുത്ത പ്രൈസും വണ്ടിയുടെ കംഫർട്ടും മറ്റെല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ എനിക്കൊരു വാല്യൂ ഫോർ മണി എന്ന രീതിയിലാണ് എനിക്കിപ്പോഴും തോന്നുന്നത് കേട്ടോ. അതിനകത്ത് അങ്ങനെ ഒരു മോശം അഭിപ്രായമോ അല്ലെങ്കിൽ റിഗ്രറ്റോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. വണ്ടി എപ്പോഴും നല്ല കാണാനും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനാണ്. എനിക്ക് എൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം ഈ വണ്ടി ഉപകരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പം സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വണ്ടി തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടെ ഇപ്പം എന്താ പറയുന്നത്, കുറച്ചുകൂടെ കംഫർട്ട് വേണം, കുറച്ചുകൂടെ പവർ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒരിക്കലും ഈ വണ്ടി സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ്. പിന്നെ ടാങ്കിൻ്റെ കപ്പാസിറ്റിയും ആക്ച്വലി ഒരു 700-ഓ I mean ഒരു 1000 ബിലോ അടിച്ചു കഴിഞ്ഞാൽ തന്നെ എനിക്കൊന്ന് ടാങ്ക് ഫുള്ളാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരു തവണ എന്തോ അടിച്ചിട്ടുള്ളൂ. പക്ഷേ അത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ എനിക്ക് 1-2 മാസത്തേക്ക് എങ്ങാണ്ട് എനിക്കങ്ങനെ കാര്യമായിട്ട് ഫ്യൂൽ അടിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ നല്ലപോലെ വണ്ടി ഓടിക്കാറുണ്ട്. ഇപ്പം അറിയാമല്ലോ, ഇപ്പോൾ 5 സർവീസ് വണ്ടി ഇപ്പോൾ എടുത്തിട്ട് ആക്ച്വലി ഇപ്പോൾ ഒരു ജൂൺ 6-7 മാസം ആയതേ ഉള്ളൂ. ഇതിനകം തന്നെ ഞാനൊരു 13,000 14,000 കിലോമീറ്റർ കേട്ടോ, 14,099 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഞാൻ സ്ഥിരം വണ്ടി ഓടിക്കുന്ന ആളാണ് അത്രയും. പക്ഷേ ഇത്ര ഓടിച്ചത് വെച്ചിട്ട് ഞാൻ വളരെ കംഫർട്ടബിളാണ്. ഈ വണ്ടി എവിടെയും കൊണ്ടുപോകാം കേട്ടോ, ഏത് മഴയത്തും ഏത് സാഹചര്യത്തിലും ഏത് വഴിയിലും. അത്യാവശ്യം ഓഫ് റോഡ് ഞാൻ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ പ്രാക്ടിക്കലി എന്നാൽ ആർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെഹിക്കിളാണ്. അതായത് ഇപ്പം 85,000 രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഈ മാർക്കറ്റിലുള്ള ഒരു അടിപൊളി വാഹനമാണ്. അത്രയാണ്. ഇനിയും ഞാൻ നോക്കാം, ഇതിൻ്റെ എന്തെങ്കിലും ഡ്രോബാക്സ് എനിക്ക് മറ്റൊന്നും പറയാനില്ല. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ വരും വീഡിയോസിൽ എന്തെങ്കിലും ഡ്രോബാക്സ് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ ഉറപ്പായും ഞാൻ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Okay, thank you, have a nice day.